കണ്ട ഏറ്റവും വലിയ ഡീപ്പോർട്ടേഷൻ ആയിരിക്കും നടക്കാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന്റെ ഈ പ്രചാരണ കാലഘട്ടങ്ങളിൽ തന്നെ വ്യക്തമാക്കിയതാണ്. ഒരുപക്ഷെ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി ഈ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് എന്നുള്ള കാര്യമാണ്. നമുക്കറിയാം, പലരും ജോലിക്കായി അമേരിക്കയിലെത്തി അവിടെ കഴിഞ്ഞ് അവിടെ വെച്ച് മക്കളുണ്ടായി കഴിഞ്ഞാൽ അവർ അമേരിക്കൻ സിറ്റിസൺ ആവുകയാണ്. അത് എടുത്തു കളയുമെന്ന് അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആദ്യ പ്രസംഗത്തിൽ അതുമായി ബന്ധപ്പെട്ട നിലപാട് പറയുന്നുണ്ടോ?
അത് ഇതുവരെയും പറഞ്ഞിട്ടില്ല, പരാമർശിച്ചു പോയിട്ടില്ല. അമേരിക്കയിൽ ജനിച്ചത് കൊണ്ട് മാത്രം ആർക്കും അവിടെ സിറ്റിസൺഷിപ്പ് നൽകില്ല എന്ന ഇതിനു മുമ്പ് ട്രംപ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിലൊരു പ്രഖ്യാപനം ഇന്നുണ്ടായിട്ടില്ല. മറിച്ച് കുടിയേറ്റക്കാരെ ഒഴിവാക്കുമെന്ന പ്രഖ്യാപനം തന്നെയാണ് പ്രധാനമായും ഊന്നിയത്. മറ്റൊരു കാര്യം, ബൈഡൻ മുന്നോട്ട് വെച്ച പല ആശയങ്ങളും, പാരിസ്ഥിതികം അല്ലെങ്കിൽ പാരിസ്ഥിതിക സൗഹൃദമെന്ന് പറയുന്ന ആശയങ്ങളെല്ലാം തന്നെ അത് ജനദ്രോഹ പരമാണെന്ന നിലപാടാണ് ട്രംപിനുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾ നിർബന്ധമാക്കിയ ഉത്തരവ് ഇതാ ഈ നിമിഷം മുതൽ പൊളിച്ചെഴുതുകയാണെന്ന് ട്രംപ് പറയുന്നു. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാം. അമേരിക്ക എണ്ണ സമൃദ്ധമായ രാജ്യമാണ്.
I, Donald John Trump, do solemnly swear.
ആ വിഭവങ്ങൾ മുഴുവൻ ഉപയോഗിക്കാനുള്ള ശേഷി അമേരിക്കക്കുണ്ട്.
I, Donald John Trump, do solemnly swear that I will faithfully execute that I will faithfully execute the office of President of the United States the office of President of the United States and will, to the best of my ability, and will, to the best of my ability, preserve, protect, and defend preserve, protect,
അത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. ഭീകരാക്രമണങ്ങൾ, വിദേശ ശക്തികൾ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് നടത്തുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഭീകരാക്രമണങ്ങളെ ഒരു തരത്തിലും വച്ചുപൊറുപ്പിക്കില്ലെന്ന് Trump പ്രഖ്യാപിക്കുന്നു. ഏകദേശം 25 മിനിറ്റോളം നീണ്ടുനിന്ന പ്രസംഗമാണ്. ആ അഭിസംബോധനയിൽ ഉടനീളം തന്നെ Trump ശ്രദ്ധിച്ചത് ബൈഡന്റെ നയങ്ങളെല്ലാം തന്നെ തെറ്റായിരുന്നു എന്ന വാദം മുന്നോട്ട് വയ്ക്കാനായിരുന്നു.
പക്ഷെ ഇറങ്ങിപ്പോകുന്ന ബൈഡൻ ഒരുപക്ഷെ അതിനെപ്പറ്റി കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം.
and defend the Constitution of the United States. The Constitution.
അതുകൊണ്ടായിരിക്കും ഇറങ്ങുന്നതിന് മുൻപ് ശിക്ഷാ നടപടികൾക്ക്, അതായത് ഇപ്പോൾ ക്യാപിറ്റൽ റൈറ്റിൽ അന്ന് മൊഴി നൽകിയ, സാക്ഷിമൊഴി നൽകിയ വ്യക്തികൾക്കെതിരെ, അതിൽ നമുക്ക് പരിചയമുള്ള ആന്റണി ഫൗച്ചി അടക്കമുള്ള ആളുകൾക്കെതിരെ ക്രിമിനൽ എക്സിക്യൂഷൻ പാടില്ല എന്നൊരു ഓർഡർ പറഞ്ഞുകൊണ്ടാണ് ബൈഡൻ പടിയിറങ്ങുന്നത്.
ബൈഡൻ ചരിത്രപരമായ ഉത്തരവുകൾ ഇറക്കി, അല്ലെങ്കിൽ ക്ഷമാപണം നൽകുക, മാപ്പ് നൽകുക എന്ന് പറയുന്നത് പ്രസിഡന്റ് വിവേചനാധികാരമാണ്. അത് ഏറ്റവും കൂടുതൽ പേർക്ക് ക്ഷമ നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് ബൈഡന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഈ ക്യാപിറ്റൽ കലാപവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അമേരിക്കൻ ആരോഗ്യ വിദഗ്ധന് നേരെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ പിൻവലിക്കാനുള്ള തീരുമാനം ബൈഡന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മറുവശത്ത് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും അടുത്ത് പറയേണ്ട തീരുമാനം എന്ന് പറയുന്നത് ക്യാപിറ്റൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിലുള്ളവർക്ക് ഇളവ് നൽകാനുള്ള തീരുമാനം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അത് ഏത് നിമിഷം വേണമെങ്കിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടേണ്ടത്. ട്രംപ് ആദ്യം ഉത്തരവ് ഒപ്പിടുന്ന 100 ഉത്തരവുകളിൽ ഒന്ന് അതുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതേ ക്യാപിറ്റൽ മന്ദിരത്തിലാണ് ഇപ്പോൾ ട്രംപ് വീണ്ടും പ്രസിഡന്റായ അധികാരത്തിലെത്താൻ എത്തിയത്. അവിടെ വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നില്ല. മറിച്ച് വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിനുണ്ടായിരുന്നത്. മുൻ പ്രസിഡന്റുമാരുണ്ടായിരുന്നു, വിവിധ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച പ്രതിനിധികളുണ്ടായിരുന്നു, വ്യവസായ പ്രമുഖരുണ്ടായിരുന്നു, അത്തരത്തിലായിരുന്നു.
I, Donald John Trump, do solemnly swear.
പക്ഷേ എടുത്തു പറയേണ്ടത് യൂറോപ്യൻ യൂണിയന്റെ ഒരു അഭാവമാണ്.
I, Donald John Trump, do solemnly swear That I will faithfully execute That I will faithfully execute the office of President of the United States
യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള Trump യൂറോപ്യൻ യൂണിയനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പുതിയ ചേരിക്ക് വേണ്ടിയുള്ള ശ്രമമാണ് ട്രംപ് നടത്തുന്നത്. അതിൻ്റെ ഒരു ചിത്രം തന്നെയാണ്.
ട്രംപ് വന്നാൽ നാറ്റോയുടെ ഭാവി എന്തായിരിക്കുമെന്നൊക്കെ കുറെ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ടായിരുന്നു.
President of the United States and will, to the best of my ability, and will.
പ്രത്യേകിച്ച് യുക്രൈൻ റഷ്യ യുദ്ധം, അതിന് ഞാനൊരു അവസാനം കാണുമെന്ന് ട്രംപ് പറയുമ്പോൾ അവിടെ യുക്രൈൻ നാറ്റോയുടെ ഭാഗമാകാനൊക്കെ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ആ പ്രതീക്ഷകൾ കൂടി അസ്തമിക്കുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ടായിരുന്നു.
ട്രംപ് അധികാരത്തിലെത്തിയാൽ ആദ്യം ചെയ്യാൻ പോകുന്ന നടപടികളിൽ ഒന്ന് എന്ന് പറഞ്ഞത് യുക്രൈൻ യുദ്ധം 24 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ അത് സംബന്ധിച്ചൊരു പ്രഖ്യാപനമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അമേരിക്ക അവരുടെ യുദ്ധശേഷി ഉപയോഗിക്കുന്നത് തെറ്റായ രീതിയിലാണെന്ന ആരോപണമാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. ഈ യുക്രൈൻ യുദ്ധം സംബന്ധിച്ച് പരാമർശം നടത്തിയിട്ടില്ല. യൂറോപ്യൻ യൂണിയനിൽ സെലൻസ്കിക്ക് അംഗമാകണം അല്ലെങ്കിൽ ഭാഗമാകണമെന്നൊരു നിലപാടാണ് യുക്രൈൻ പ്രസിഡന്റിനുള്ളത്. പക്ഷേ ആ നിലപാടിനെ യോജിച്ചു കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ആ നിലപാട് ഒരു കാരണവശാലും ട്രംപ് അംഗീകരിക്കില്ല. യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത് കുറെ ഉദ്യോഗസ്ഥരുടെ സംഘമാണ് എന്ന നിലപാടാണ് ട്രംപിനുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നീക്കത്തിലൂടെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥർ ഭരിക്കുന്ന ഒരു സംവിധാനത്തിൽ എനിക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടുകാരനാണ് ട്രംപ്. മറിച്ച് ട്രംപ് അനുകൂലികളായി തീവ്ര നിലപാടുകളുള്ള ഹംഗറിയിൽ നിന്നായിരുന്നാലും ഇറ്റലിയിൽ നിന്നാലും അർജന്റീനയിൽ നിന്നാലും ട്രംപ് അനുകൂലികളുടെ മറ്റൊരു വശം അവിടെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ചൈനീസ് പ്രസിഡന്റിനെ പോലും ചർച്ചയ്ക്ക് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ടി ട്രംപ് ക്ഷണിച്ചിരുന്നു.
ജിജിനിലേക്ക് മടങ്ങി വരാം.